ഇസ്ലാമിക മതമൗലികവാദികളും മതഭീകരവാദികളെ സൃഷ്ടിക്കുന്നവരും സമൂഹത്തിൽ മതവിഭാഗീയതയുടെ വക്താക്കളുമായ ജമാഅത്ത് ഇസ്ലാമിയെ വെള്ളപൂശാൻ കോൺഗ്രസ് നേതാവ് വി ഡി സതീശനും UDF നേതാക്കളും നടത്തിയ ശ്രമത്തിലെ പൊള്ളത്തരം ജമാഅത്തെ ഇസ്ലാമി തന്നെ തുറന്നു കാട്ടിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചുവെന്നാണ് ഈ സംഘടനയുമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കാൻ വി ഡി സതീശൻ വാദിച്ചത്. ഇതിനെ വിമർശിച്ചവരോട് ജമാഅത്ത് ഇസ്ലാമിക്ക് എന്താണ് കുഴപ്പമെന്നും സതീശൻ ചോദിക്കുകയും ചെയ്തു. സതീശന്റെ ചോദ്യത്തിന് മറുപടി കിട്ടിയിരിക്കുകയാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് എന്താണ് കുഴപ്പമെന്ന് ആ സംഘടനയുടെ പരമോന്നത സമിതിയായ ഷൂറ അംഗം ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയെ ഇസ്ലാമിക് റിപ്പബ്ലിക്കാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും സത്യമത വിശ്വാസികൾ ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയരുതെന്നുമാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രമുഖനായ നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രവാചകനായ മുഹമ്മദാണ് മദീന ആസ്ഥാനമാക്കിയുള്ള ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ സ്ഥാപകനെന്നും നബിയെ ഇത്തിരിയെങ്കിലും സ്നേഹിക്കുന്ന സത്യവിശ്വാസിക്ക് അതിനെ തള്ളിപ്പറയാൻ കഴിയില്ലെന്നും കാരക്കുന്ന് കൽപ്പിച്ചിരിക്കുന്നു. ഇസ്ലാമിക റിപ്പബ്ലിക് സ്ഥാപിക്കാൻ മുസ്ലിങ്ങൾ ഭൂരിപക്ഷം ആകേണ്ടതില്ലെന്നും ഈ മതമൗലികവാദി പറഞ്ഞിരിക്കുകയാണ്. ഹുക്കുമത്തെ ഇലാഹി എന്ന പേരിൽ വിവക്ഷിക്കുന്ന ദൈവിക രാജ്യമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ജമാഅത്തെ ഇസ്ലാമി സ്ഥാപിച്ച മൗലാന മൗദൂദി മുതൽ ആവർത്തിക്കുന്നതാണ്. ഈ സംഘടനയെക്കുറിച്ച് പ്രാഥമിക ധാരണയെങ്കിലുമുള്ളവർക്ക് ഇത് അറിയാവുന്നതുമാണ്. എന്നിട്ടാണ് ജമാഅത്ത് ഇസ്ലാമിക്കിപ്പോൾ മതരാഷ്ട്രവാദമില്ലെന്ന് വി ഡി സതീശൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. മതമൗലികവാദമല്ലാതെ ജമാഅത്ത് ഇസ്ലാമിയില്ല. മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചാൽ പിന്നെ തങ്ങളില്ലെന്ന് ഓരോ ജമാഅത്ത് ഇസ്ലാമിക്കാരനും അറിയാം. ഇന്ത്യ മതേതര രാജ്യമായിരുന്നിട്ടും ഈ നയത്തിൽ മാറ്റം വരുത്തണമെന്ന് ഇതുവരെ ആ സംഘടന ചിന്തിച്ചിട്ടില്ല. തങ്ങളുടെ ഭീകരമായ മുഖം തിരിച്ചറിയാതിരിക്കാൻ ചിലപ്പോഴൊക്കെ ചില നേതാക്കൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട് എന്ന് മാത്രം. എന്നാൽ ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് ഒരു സംശയവുമില്ല. ജമ്മു കശ്മീരിൽ ഇസ്ലാമിക ഭീകരവാദികൾക്കൊപ്പം നിൽക്കുന്ന, ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളായ ഹിന്ദുക്കളെയും ബുദ്ധമതക്കാരെയും ക്രൈസ്തവരെയും കൊന്നൊടുക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ ജനങ്ങൾക്ക് നന്നായി അറിയാം. ജമാഅത്തെ ഇസ്ലാമി മതഭീകരവാദ സംഘടനയാണെന്ന് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളതാണ്. ഇങ്ങനെയൊരു കാര്യം പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന് അറിയില്ലെന്നുണ്ടോ? അതോ സ്വന്തം പാർട്ടിയുടെ സർക്കാർ എടുത്ത ഈ നിലപാട് സതീശൻ അംഗീകരിക്കുന്നില്ല എന്നാണോ? അങ്ങനെയെങ്കിൽ അക്കാര്യം തുറന്നു പറയാൻ തയ്യാറാകണം. മതവിദ്വേഷം ഇളക്കിവിടുന്ന ജമാഅത്ത് ഇസ്ലാമിക്ക് മതേതര സമൂഹത്തിൽ ജീവിക്കാൻ അവകാശമില്ലെന്നും പണ്ടൊരിക്കൽ AICC സമ്മേളനം പ്രമേയം പാസാക്കിയിട്ടുള്ളതാണ്. അധികാരക്കൊതിമൂത്ത വി ഡി സതീശൻ പ്രത്യാഘാതങ്ങൾ പരിഗണിക്കാതെ ഏത് ചെകുത്താനെയും കൂട്ടുപിടിക്കുന്നതിന്റെ ഭാഗമായാണ് ജമാഅത്ത് ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കിയിരിക്കുന്നത്. ഇതുതന്നെയാണ് CPM മുൻപ് ചെയ്തത്. അവരുടെ നേതാക്കളെ AKG സെന്ററിലേക്ക് പോലും ആനയിച്ചു കൊണ്ടുവന്ന് ചർച്ച നടത്തുകയും തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കുകയും ചെയ്തിട്ടുള്ള പാർട്ടിയാണ് CPM. മാറിയ സാഹചര്യത്തിൽ മതേതര വിശ്വാസികളായ ഹിന്ദുക്കളെ കബളിപ്പിക്കാനാണ് നീണ്ടകാലം നിരവധി തെരഞ്ഞെടുപ്പുകളിൽ ഒക്കെ ചങ്ങായിമാരായിരുന്ന ഈ മതരാഷ്ട്രവാദികളെ CPM തള്ളിപ്പറയുന്നത്.
ഈ കാപട്യം കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കാനും ജിഹാദികളെ ഒപ്പം നിർത്താനുമാണ് കോൺഗ്രസും യുഡിഎഫും ശ്രമിക്കുന്നത്. ആപൽക്കരമായ ഈ അവസരവാദ സഖ്യത്തിന് കോൺഗ്രസ് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളും കനത്ത വിലയാണ് നൽകേണ്ടി വരിക.